ബോധവൽക്കരണ ക്ലാസും പ്രതീക്ഷയുടെ മരം നടീൽ പദ്ധതിയും നടത്തി. ക്യാൻസർ അവബോധ ദിനത്തോടനുബന്ധിച്ചാണ് ചവറ ഏഞ്ചൽസ് വാലി സാന്ത്വന ഭവന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ക്യാൻസർ അവബോധ ദിനത്തിന്റെ ഭാഗമായാണ് ചവറ ഏഞ്ചൽസ് വാലി സാന്ത്വന ഭവന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും പ്രതീക്ഷയുടെ മരം നടീൽ പദ്ധതിയും നടത്തിയത്. അമ്മവീട് ജംഗ്ഷനിലെ ഏഞ്ചൽസ് വാലി സാന്ത്വന ഭവനിൽ നടത്തിയ ചടങ്ങിൽ കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അനസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉസ്താദ് വിവരിച്ചു കഴിഞ്ഞു. നാം ഒന്ന് മനസ്സിലാക്കുക, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഇങ്ങനെയുള്ള സദനങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സദനങ്ങളിലേക്ക് ആരോരുമില്ലാതെ, ആരും നോക്കാൻ കാണാതിരിക്കുന്ന രക്ഷകർത്താക്കൾ, സഹോദരങ്ങൾ എത്തിച്ചേരുന്നുവെന്ന് ഇത്തരത്തിൽ നമുക്കൊക്കെ ചിന്തിക്കേണ്ട അവസരമാണ്, കണ്ണു തുറക്കേണ്ട അവസരമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ ജീവിച്ചു പോകുന്ന പ്രിയപ്പെട്ട അംഗങ്ങൾക്കെല്ലാം മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവരെ ചേർത്ത് നിൽക്കാൻ കഴിയാതെ വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നാം കാണുന്നത്. അവർക്ക് മക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒരുപക്ഷേ അവരിൽ നിന്നും, ആ വീട്ടിൽ നിന്നും മാറ്റി മറ്റിടത്തേക്ക് എത്തിക്കുന്ന അവസ്ഥ വളരെ വേദനാജനകമാണ്.
സാന്ത്വന ഭവൻ ചെയർമാൻ ഹാഫിസ് ഷഫീഖ് ജൗഹരി അധ്യക്ഷത വഹിച്ചു.
വെള്ളയൊക്കെ ഇട്ട് ഇതുപോലെ ഒരു ഉസ്താദായ സൂഫിയായ ഒരാളാണല്ലോ. അത് എല്ലാവരോടും പറഞ്ഞു, ആ നായ എനിക്ക് തരുമോ, എന്നാൽ ഞാൻ അതിനെ ചികിത്സിച്ച് സുഖപ്പെടുത്തിക്കൊള്ളാമെന്ന്. ആളുകളൊക്കെ മാറി നിന്നു. വലിയ ബഹുമാനപ്പെട്ട ആളാണല്ലോ. ഈ നായ അദ്ദേഹം തലയിലുള്ള ഇതുപോലത്തെ ഒരു ഷാളെടുത്തു, അതിലേക്ക് ഇങ്ങനെ അതിനെ എടുത്ത് കിടത്തി. എന്നിട്ട് നേരെ ആളുകളൊന്നും ഇല്ലാത്തൊരു പൊന്തക്കാട് ഭാഗത്തേക്ക് കൊണ്ടുപോയി ഒരു ചെറിയ ഷെഡ് പോലെ ഉണ്ടാക്കി അവിടെ അതിനെ കിടത്തി. അതിന്റെ ശരീരത്തിൽ ആവശ്യമുള്ള മരുന്നുകളൊക്കെ പുരട്ടി 40 ദിവസത്തോളം അതിനെ പരിചരിച്ചു. അതിന് മരുന്ന് കൊടുത്തു, വെള്ളം കൊടുത്തു, അതിന് എല്ലാ വേണ്ട സൗകര്യങ്ങളും ഭക്ഷണമൊക്കെ കൊടുത്തു ഈ നായ്ക്ക്.
അഡ്വക്കേറ്റ് റിയാസ് ഖാൻ സന്ദേശം നൽകി. തേവലക്കര IIM UP സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികൾ പദ്ധതിയുടെ ഭാഗമായി അഗതി മന്ദിരം സന്ദർശിച്ചു. പ്രതീക്ഷയുടെ മരം പദ്ധതിയുടെ ഭാഗമായി 50 അയൽപ്പക്ക വീടുകളിൽ വിദ്യാർത്ഥികൾ മരം നട്ടുപിടിപ്പിച്ചു. ക്യാൻസർ രോഗത്തിന്റെ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തി. ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ദേവിക, ഷിബിന എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. Angels Valley director Anas Jouhari, Izzathul Islam school manager Saleem Perad, headmaster Sajeeda, PTA president Regina Jamal, staff secretary Mahesh Chandra, JRC councillor Jaseela, MPTA president Jubairiya, Radhika, Salih Madani, Iqbal Falili തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.